നമസ്കാരം. വീണയുടെ കയ്യിലിരിപ്പ് മൂലം തന്റെ മന്ത്രി കസേര തെറിക്കും എന്നുറപ്പായതോടെ റിയാസിന്റെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്ന ആകാംക്ഷയിലാണ് പാർട്ടി. ഭാര്യയുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച തെറ്റായ സത്യവാങ്മൂലം കൊടുത്ത റിയാസിന് മന്ത്രി കസേരയിൽ തുടരാനുള്ള യോഗ്യത നഷ്ടമാവും. എന്നാൽ ഇവിടെ ഭാര്യയെ കൈയൊഴിഞ്ഞ് മന്ത്രി കസേര നിലനിർത്താൻ റിയാസ് ശ്രമിക്കുമോ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. പിണറായി വിജയൻ ഈ അഞ്ചു വർഷം തികയ്ക്കില്ല എന്നും അവസാന രണ്ട് വർഷക്കാലമെങ്കിലും മുഖ്യമന്ത്രി കസേര തന്റെ കയ്യിൽ വരും എന്നും സ്വപ്നം കണ്ടു നടന്ന മരുമകൻ മന്ത്രിക്ക് വീണയിലൂടെ കിട്ടിയത് കനത്ത തിരിച്ചടി തന്നെയാണ്. ലോകത്തിൽ തന്നെ ആദ്യമായി സ്ത്രീധനമായി മന്ത്രി കസേര കിട്ടിയ ഈ മഹാന് ഭാര്യയുടെ കയ്യിലിരിപ്പ് മൂലം മന്ത്രിമന്ദിരത്തിന്റെ പടി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ വീണയെ വേണോ മന്ത്രി കസേര വേണോ എന്നൊരു ചോദ്യം വന്നാൽ റിയാസ് സ്വീകരിക്കുന്ന മറുപടി എന്തായിരിക്കും എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ആദ്യ ഭാര്യയോട് ചെയ്ത ക്രൂരതയുടെ അളവാലോചിച്ചാൽ തന്നെ റിയാസ് എന്ന മാടമ്പിയുടെ നിലവാരം അളക്കാവുന്നതേയുള്ളൂ. ആ സാഹചര്യത്തിൽ വീണയ്ക്കും ഗതി മറിച്ചാവാൻ തരമില്ല. അതേസമയം എക്സാലോജിക് വിഷയം സി പി എമ്മിന് തിരിച്ചടിയായി മാറും എന്ന അവസ്ഥയിൽ എക്സാലോജിക്കിനെ ന്യായീകരിക്കുക എന്ന ദൗത്യം സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും കമ്പനി എക്സാലോജിക്കിനും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു രേഖയാണ് സി പി എം തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് എക്സാലോജിക്കിനെ കുറിച്ച് പറയുന്നത്. മുഖ്യമന്ത്രിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിനാണ് മകൾ വീണയെ ലക്ഷ്യമിടുന്നത് എന്നും രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം പോലും കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോവധം ചെയ്യുക എന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായി തന്നെ അവർ മുന്നോട്ട് വെക്കുകയാണ് എന്ന് രേഖയിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരോ എക്സാലോജിക്കിന് പണം കൈമാറിയ സി എം ആർ എല്ലിന്റെ പേരോ രേഖയിൽ പരാമർശിക്കുന്നില്ല. സർക്കാരിന്റെ വികസനത്തിന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക എന്ന നിലപാടും സ്വീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കള്ളക്കഥകൾ മെനയുന്ന രീതി കേന്ദ്ര ഏജൻസികളുടെയും അതുപോലുള്ള സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ് എന്നും രേഖയിൽ പറയുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുമെന്ന് ഉറപ്പായതോടെയാണ് കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചത്. തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചായിരിക്കും ഹർജി പരിഗണിക്കുക.
എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിനാധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം സ്റ്റേ ചെയ്യുന്നതിന് പുറമെയാണ് റദ്ദാക്കണം എന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് serious fraud investigation office summons അയച്ചിട്ടുണ്ട്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകിയിരിക്കുന്നത്. നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ചുള്ള രേഖകളാണ് നൽകേണ്ടത് എന്ന് ഹർജിയിൽ പറയുന്നു. എക്സാലോജിക്കിന്റെ ഹർജി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയവും S F I O notice നൽകും എന്ന് സൂചനയുണ്ടായിരുന്നു. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ആർ ഒ സിയുടെ ഗുരുതര കണ്ടെത്തലുകളും വന്നപ്പോഴൊക്കെ എക്സാലോജിക് മൗനത്തിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ ഹർജി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തി വരുന്നു. കെ എസ് ഐ ഡി സിയിലും സി എം ആർ എല്ലിലും നിന്ന് ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ സി എം ആർ എല്ലിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ ഇടപാടിലെ ദുരൂഹത കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണ് എന്ന് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്.